Hi all, it's me Muhsina. Welcome back to my YouTube channel. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് സ്ത്രീകളിൽ കാണപ്പെടുന്ന മൂഡ് സ്വിങ്സിനുള്ള കാരണങ്ങളും അതിനുള്ള പരിഹാരങ്ങളുമാണ്. സ്ത്രീകളിൽ MoodSwings അനുഭവിക്കുന്നത് ഒരു സാധാരണ കാര്യമാണ്. ഇത് മനസ്സിലാക്കുന്നതും ഇതിനുള്ള പരിഹാരങ്ങൾ നേരത്തെ കണ്ടെത്തുന്നതും ജീവിത രീതി മെച്ചപ്പെടുത്താൻ സഹായിക്കും. എന്താണ് MoodSwings? ആകസ്മികമായ മാനസികാവസ്ഥാ മാറ്റങ്ങളാണ് MoodSwings. സന്തോഷം, സങ്കടം, ദുഃഖം, അലക്ഷ്യം എന്നിവ മാറി മാറി വരുന്നതാണ് ഇതിന്റെ ലക്ഷണങ്ങൾ. മൂഡ് സ്വിങ്സിനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ പറയുന്ന ഒന്നാമത്തേത് ഹോർമോൺ ചേഞ്ചസ്. പ്രത്യേകിച്ച് periods time, pregnancy time, after pregnancy, ഈ സമയത്തുള്ള ഹോർമോൺ ചേഞ്ചസ് വലിയ രീതിയിലുള്ള മൂഡ് സ്വിങ്സിലേക്ക് നമ്മളെ നയിക്കും. നമ്പർ ടു, സെറോട്ടോണിന്റെ കുറവ്. സെറോട്ടോണിൻ എന്ന ബ്രെയിൻ കെമിക്കൽ കുറയുമ്പോൾ സന്തോഷങ്ങൾ കുറഞ്ഞ് നമുക്കതൊരു മൂഡ് സ്വിങ്സിലേക്ക് നയിക്കും. മൂന്നാമത് പ്രധാനപ്പെട്ട ഘടകം മെന്റൽ സ്ട്രെസ്. നമ്മുടെ ഡെയിലി ലൈഫിലെ വർക്ക് പ്രഷർ, ഫാമിലി ഇഷ്യൂ, ഇതെല്ലാം നമ്മളെ മൂഡ് സ്വിങ്സിലേക്ക് നയിക്കും. നമ്മൾ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഉറക്കക്കുറവ് മൂഡ് സ്വിങ്സിലേക്കുള്ള ഒരു പ്രധാന കാരണമാണ്. എങ്ങനെ മൂഡ് സ്വിങ്സിനെ നിയന്ത്രിക്കാം എന്നുള്ളത് ഇന്നും പലർക്കും അറിയാത്തൊരു കാര്യമാണ്. സോ അത്തരം കാര്യങ്ങളെ കുറിച്ചാണ് ഇനി നമ്മൾ പറയുന്നത്. MoodSwings നിയന്ത്രിക്കാനുള്ള പ്രധാന ഘടകം എന്ന് പറയുന്നത് നന്നായിട്ട് ഉറങ്ങുക എന്നുള്ളതാണ്. ഏറ്റവും ചുരുങ്ങിയത് സെവൻ ടു എയ്റ്റ് അവേഴ്സ്. രണ്ടാമത്തെ ഘടകം വൈറ്റമിൻ സി അടങ്ങിയ പോഷക മൂല്യമുള്ള ആഹാരങ്ങൾ കഴിക്കുക. പിന്നെ നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ മറ്റൊരു പ്രധാന ഘടകമാണ് വർക്കൗട്ട്. വർക്കൗട്ട് ചെയ്യുന്നതിലൂടെ മൂഡ് സ്വിങ്സിനെ നമുക്ക് ഒരുപാട് നിയന്ത്രിക്കാൻ കഴിയും. Then deep breathing exercise, meditation, yoga പോലുള്ളവ നമുക്ക് സ്ട്രെസ്സിനെ കുറയ്ക്കാൻ നന്നായിട്ട് സഹായിക്കും. MoodSwings അനുഭവിക്കുന്നവരിൽ, പ്രത്യേകിച്ച് സ്ത്രീകളിൽ, അത് അനുഭവപ്പെടുന്ന സമയത്ത് അവർക്ക് കൂടുതലായിട്ടും വേണ്ടത് സുഹൃത്തുക്കളിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളിൽ നിന്ന് ഒരു പരിഗണനയാണ്. MoodSwings അനുഭവിക്കുന്നവർ തിരിച്ചറിയേണ്ട ഒന്നുണ്ട്, നിങ്ങൾ ഒറ്റയാളല്ല. സംസാരിക്കൂ, പങ്കുവെക്കൂ. മൂഡ് സ്വിങ്സിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്ര മാത്രമാണ്. ഇതൊരു രോഗാവസ്ഥയല്ല. പരിഗണനയിലൂടെയും കെയറിങ്ങിലൂടെയും മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് MoodSwings. നിങ്ങൾ വർക്കൗട്ട് ചെയ്യാൻ റെഡിയാണോ? വ്യായാമം ചെയ്യാൻ തയ്യാറാണോ? മൂഡ് സ്വിങ്സിനുള്ളൊരു മികച്ച പരിഹാരം വ്യായാമത്തിലുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനു മടിച്ചു നിൽക്കണം?